ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ നമ്മുടെ പ്ലാന്റുകളുടെ റേറ്റ് എല്ലാം കുറഞ്ഞ വിലയിൽ തന്നെയാണ് കേട്ടോ വന്നേക്കുന്നത്. 20 രൂപ 30 രൂപ ആ ഒരു റേറ്റിൽ തന്നെയാണ് നമുക്ക് എല്ലാ പ്ലാന്റുകളും വന്നേക്കുന്നത്. അപ്പോൾ 20 രൂപ 30 രൂപയുടെ പ്ലാന്റുകളൊക്കെ എന്ന് പറയുമ്പോൾ നമുക്ക് ഒരുപാട് മെസ്സേജുകൾ വരും. അപ്പോൾ എല്ലാവരും ചോദിക്കും, ഇത്ര പെട്ടെന്ന് എങ്ങനെയാണ് പ്ലാന്റ് തീർന്നേ, നിങ്ങൾ പിന്നെ എന്തിനാ 20 രൂപയുടെ പ്ലാന്റ് ഉണ്ടെന്ന് വീഡിയോയിൽ പറഞ്ഞു എന്നുള്ള കുറച്ച് നെഗറ്റീവ് കമൻറ്റുകൾ നമ്മളോട് പേഴ്സണൽ മെസ്സേജിൽ വരാറുണ്ട്. നമുക്കിപ്പോൾ 20 രൂപ 30 രൂപയുടെ എന്ന് പറയുമ്പോൾ അതിൻ്റെ തന്നെ 10ഉം 20ഉം 50ഉം പ്ലാന്റുകൾ ചിലപ്പോൾ നമ്മുടെ കയ്യിലുണ്ടാവില്ല. നമ്മുടെ അതിൻ്റെ കയ്യിൽ ഒരു മിനിമം ഒരു 10 പ്ലാന്റൊക്കെ നമ്മുടെ കയ്യിൽ കാണുള്ളൂ. ചിലപ്പോൾ എല്ലാ പ്ലാന്റും 10 പ്ലാന്റ് കാണണമെന്നും ഇല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ആരെങ്കിലും ആ ഒരു പ്ലാന്റുകൾ കൂടുതൽ എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കത് പെട്ടെന്ന് ആ ഒരു പ്ലാന്റ് നമ്മുടെ കയ്യിൽ നിന്ന് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ടായി പോകും. എടുക്കുന്ന ഒരാൾ ആ ഒരു 30 രൂപ ആയതുകൊണ്ട് ആ പ്ലാന്റ് തന്നെ ഒരു 10 എണ്ണം എടുത്താൽ ആ ഒരു പ്ലാന്റ് നമുക്ക് അവിടെ തീർന്നു പോയല്ലോ. പിന്നെ ഉള്ളത് ചിലപ്പോൾ അതിൻ്റെ നമ്മുടെ കയ്യിൽ ചിലപ്പോൾ അടുത്ത റേറ്റിലിരിക്കുന്ന 50 രൂപ 70 രൂപയുടെയൊക്കെ വലിയ പ്ലാന്റ് ആയിരിക്കും. അപ്പോൾ ചോദിക്കും, നിങ്ങൾ എന്തിനാ വീഡിയോയിൽ പിന്നെ അങ്ങനെ പറഞ്ഞതെന്ന്. ആ ഒരു ഇതിൽ കൊണ്ടാണ് കേട്ടോ നമുക്കങ്ങനെ പ്ലാന്റിൻ്റെ നമ്മളിതിൽ കാണിക്കുന്ന 20 രൂപയുടെ ഉണ്ട്, ചിലപ്പോൾ ഇതിൻ്റെ വലിയ പ്ലാന്റുകളും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇത് തീർന്നു കഴിയുമ്പോൾ പിന്നെ നമ്മൾ ഈ ഒരു റേറ്റിലുള്ള പ്ലാന്റ് ഉണ്ട് എന്ന് നമ്മൾ പറയുന്നത് അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റിൽ വേണ്ടവർക്ക് വാട്സപ്പ് ചെയ്യേണ്ട നമ്പർ ഞാൻ ദാ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. കുറേ കാര്യങ്ങൾ വാങ്ങുന്നവരോടും വിൽക്കുന്നവരോടുമായിട്ട് മൊത്തത്തിൽ പറയാനുണ്ട്. പക്ഷേ അതൊന്നും പറയാൻ എനിക്കൊരു വീഡിയോ ചെയ്യാൻ എനിക്കൊരു അവസരം വരുന്നില്ല, അതുകൊണ്ടാണ് കേട്ടോ. ബിഗോണിയുടെ പ്ലാന്റ് 20 രൂപ. അപ്പോൾ ഇങ്ങനെ കുറഞ്ഞ റേറ്റിൽ വരുന്ന പ്ലാന്റുകളൊക്കെ നമുക്ക് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ടായി പോകും. അപ്പോൾ അതിൽ നിങ്ങളെന്തിനാ പിന്നെ വീഡിയോയിലിട്ട് എന്നുള്ള രീതിയിൽ ആരും ചോദിച്ചിട്ട് പിന്നെ കാര്യമില്ല കേട്ടോ. കാരണം കുറഞ്ഞ വിലയ്ക്ക് പ്ലാന്റുകൾ വാങ്ങാൻ ഒരുപാട് പേരുണ്ട്. അതുകൊണ്ട് തന്നെയാണ് കേട്ടോ അങ്ങനെ പെട്ടെന്ന് തീർന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ ഒരു പ്ലാന്റൊക്കെ 20 രൂപ എന്ന് പറയുമ്പോൾ ശരിക്കും അത് ലാഭം തന്നെയാണ്. ഇതിൻ്റെ ഒരു കട്ടിങ് തന്നെ എല്ലാവരും 10 രൂപയ്ക്ക് കൊടുക്കുമ്പോൾ അതിൻ്റെ അത്രയുള്ളൊരു റൂട്ടഡ് പ്ലാന്റ് തന്നെ നമുക്ക് 20 രൂപയ്ക്കല്ലേ വരിക. അപ്പോൾ കുറഞ്ഞ വിലയിൽ കൂടുതൽ ചെടികളൊക്കെ ആയിട്ട് തന്നെയാണ് നമ്മൾ വരുന്നത്. പക്ഷേ ഓരോന്നിൻ്റെയും നമുക്ക് വന്നു കഴിയുമ്പോൾ ചിലപ്പം ചിലതിൻ്റെ 10-20 പ്ലാന്റ് കാണും. നമ്മളിത് നേഴ്സറിയിലെ പ്ലാന്റ് അല്ലല്ലോ കൂട്ടുകാരെ, നമ്മളിതൊരു വീട്ടിലെ ഓരോ വീട്ടമ്മമാരും വെച്ച് നട്ടുപിടിപ്പിക്കുന്ന പ്ലാന്റുകളല്ലേ. അപ്പോൾ എല്ലാത്തിൻ്റെയും ഒരുപാട് സ്റ്റോക്ക് നമ്മുടെ കയ്യിൽ ഉണ്ടാവില്ല. അതുകൊണ്ടാണ് കേട്ടോ കാരണം. പല ആരും പരിഭവവും ദേഷ്യമൊന്നും വിചാരിക്കരുത്, നമ്മളങ്ങനെയാണല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം അടുത്ത പ്ലാന്റ് വരുന്നത് 30 രൂപയാണ് റേറ്റ്. ഇത് ഈ ഒരു അഗ്ലോണിമയുടെ പ്ലാന്റ് 50 രൂപയാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു ഈ ഒരു റേറ്റ് ഈ ഒരു വീഡിയോയിൽ ഏറ്റവും കൂടിയ റേറ്റ് എന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ, 50 രൂപ. അടുത്തത് 20 രൂപയാണ് അഗ്ലോണിമയുടെ റേറ്റ് വരുന്നത്. പിന്നെ കുറച്ച് ഗ്രൗണ്ട് ഓർക്കിഡ് ഉണ്ട് കേട്ടോ. ഗ്രൗണ്ട് ഓർക്കിഡ് ഇതിന് 1 ഷോട്ട് 25 രൂപയാണ്.
റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് ഏതാണെന്ന് നോക്കാം അല്ലേ. അടുത്ത പ്ലാന്റ് വന്നേക്കുന്നത് ഇതും അഗ്ലോണിമയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. 25 രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തത് ഈ ഒരു പ്ലാന്റ്, ഇതെനിക്ക് പ്ലാന്റിൻ്റെ പേരറിയില്ല, 25 രൂപയാണ് ഇതും റേറ്റ് വരുന്നത്. അടുത്ത ഗ്രൗണ്ട് ഓർക്കിഡാണ്. ഗ്രൗണ്ട് ഓർക്കിഡ് വരുന്നത് ഇതാണ്. ഇത് വൺ ഷോട്ട് പ്ലാന്റിന് 20 രൂപ തന്നെയാണ് റേറ്റ് വന്നേക്കുന്നത്. അടുത്തത് വരുന്ന പ്ലാന്റ് ഇത് 20 രൂപ തന്നെയാണ് ഇതിനും റേറ്റ്. എല്ലാം 20 രൂപ 30 രൂപ പ്ലാന്റുകൾ തന്നെയാണ് കേട്ടോ നമുക്ക് വന്നേക്കുന്നത്. പിന്നെ ഇത്തിരി കൂടുതൽ റേറ്റ് വരുന്നത് ഇതൊരെണ്ണം മാത്രമാണ്. ഇത് ഫുൾ പോട്ടിൻ്റെ റേറ്റാണ് 200 രൂപ റേറ്റ് വരുന്നത്. അപ്പം വാട്സപ്പ് ചെയ്യേണ്ട നമ്പർ ഞാൻ ദാ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്.